പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ കൃപയുടെ പൂരിതയായ കൃപാസന മാതാവേ നിരാശയുടെയും കഷ്ടപ്പാടിൻ്റെയും ഈ നിമിഷത്തിൽ അമ്മയുടെ മധ്യസ്ഥതയും ശരണവും തേടി ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നിത്യനാഥെ നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗദീപം തെളിക്കണമേ നിത്യവിശുദ്ധയായ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ മനസ്സുകളിൽ ഒരു തിരുനാളമായി നീ ഉദ്ഭവിക്കണമേ കൃപാസന മാതാവേ ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കൊണ്ടുവന്നിരിക്കുന്നു കൃപയുടെ നിറകുടമായ കൃപാസന മാതാവ് നീ അവരോട് അലിവായിരിക്കണമേ അവരിൽ കൃപകൾ വർഷിക്കണമേ നിന്റെ നീലം മേലങ്കിയാൽ അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ നീ അവർക്ക് എല്ലാ എല്ലായിപ്പോഴും കാവലായിരിക്കണമേ കരുതലായിരിക്കണമേ നന്മ നന്മധന്മറിയുമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷകൊള്ളണമേ നന്മ നന്മ അറിയമേ സ്വസ്ഥേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തരത്തിനും ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണോ കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുവേ ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനം സ്ഥിതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ അമ്മേ തായേ നിനക്കൊപ്പം നിലകൊള്ളാൻ ഞങ്ങൾക്ക് നീ ശക്തിയേകണമേ അമ്മേ നിനക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ നീ ഉജ്ജീവിപ്പിക്കണമേ അമ്മേ നിനില് ശരണം വെച്ച് ഞാൻ ജീവിക്കുകയും മരിക്കുകയും ചെയ്യട്ടെ കഴിഞ്ഞുപോയ എൻ്റെ കാലത്തെ നീ ശുദ്ധീകരിക്കണമേ പുതിയ മനുഷ്യനായി നീ എന്നെ രൂപാന്തരപ്പെടുത്തണമേ കൃപാസന മാതാവെ എനിക്ക് വിശ്വാസം നിലനിർത്താൻ എന്നെ സഹായിക്കണമേ ക്രൂശിതൻ്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേ